എന്റെ ശിവനെ, വന്ന് വന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് ഞാൻ ഒരൊറ്റ ഡയലോഗ് അടിച്ചേ ഉള്ളൂ. അപ്പൊ വന്ന് വന്ന് ഇങ്ങനെ.
അല്ല, സതീശനല്ല, ഹാർബറിൽ പണിക്ക് വന്ന തൊഴിലാളിയാ. എന്നാന്ന് സതീശനാണെന്നറിയാന്നോ?
എന്താടേ, എന്തൊക്കെ കാണിച്ചാലും ഇവന്മാര് കണ്ടുപിടിക്കൂലോടെ, ഒരു രക്ഷയില്ല. ഒമ്പോ ഏ സുധാകരനും കുഴലൊക്കെ പതിയെ നിലപാട് മാറ്റിന്നാ അവിടെ എന്ത് നടക്കുന്നത്? മമ്മൂട്ടി, മോഹൻലാൽ, മഞ്ജു വാര്യർ എല്ലാവരും എനിക്കെതിരാ. ഓ, രക്ഷയില്ല. എന്തരോ ആകട്ടെ, നേരം വെളുത്ത് മാധ്യമങ്ങളെ ഒന്ന് കണ്ടു കളയാം, ഒന്ന് സ്വയം വെളുപ്പിക്കാം.
റെഡിയാണോ?
എന്താണെന്നറിയില്ല, കേരളം വ്യവസായ സൗഹൃദമാണ് എന്ന് പറയാൻ വേണ്ടിയാ ഞാൻ ഈ മൈക്കിന് മുമ്പിൽ വന്ന് നിൽക്കുന്നത്. പക്ഷെ ഈ മൈക്കൊക്കെ കണ്ടു കഴിയുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് പോകും, എന്റെ അകത്ത് കിടക്കുന്ന സാധനം പുറത്തു വരും.
കേരളത്തിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം സംരംഭം തുടങ്ങിയെന്നൊരു ഗവൺമെന്റ് വന്ന് പറയും. ഗവൺമെന്റിന് എന്ത് റോളാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നത്? എന്ത് റോളാണ് ഉണ്ടായിരുന്നത് ഈ കാര്യത്തിൽ? അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അങ്ങനെ ഒരു വളർച്ച കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
കണ്ടല്ലോ, കേരളം വ്യവസായ സൗഹൃദമല്ല എന്നങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. സതീശനോട് ചോദിക്കാൻ ഒരു ചോദ്യമുണ്ട്, അത് വേറൊന്നുമല്ല. എന്തുകൊണ്ടാണ് സതീശ എന്നിട്ടും നിങ്ങൾ മന്ത്രി പി രാജീവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പരസ്യ സംവാദത്തിന് വിളിച്ചിട്ട് പോകാതിരുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടില്ല എന്തുകൊണ്ടായിരിക്കും വി ഡി സതീശൻ പോകാത്തതെന്ന്?
ജനങ്ങൾ കാണുന്നുണ്ട്, അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
വി ഡി സതീശൻ പോയാൽ നുണകളുടെ ആ വലിയ ചീട്ടുകൊട്ടാരം തകർന്നടിയും. വി ഡി സതീശൻ ഊതി വീർപ്പിച്ച നുണകൾ മുഴുവൻ പൊട്ടിത്തകരും. വി ഡി സതീശൻ വരില്ല എന്ന് മനസ്സിലായപ്പോഴാണല്ലോ മാധ്യമങ്ങളെല്ലാം ക്ഷണിച്ചിരുത്തി സതീശൻ അന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലെ, അതായത് ഈ വ്യവസായ രംഗത്ത് ഒന്നാമത് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് സതീശൻ പറഞ്ഞ പല ആരോപണങ്ങളും പൊളിച്ചടക്കി വസ്തുതകൾ നിരത്തി കേരളം രാജ്യത്ത് വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതാണ് എന്ന് മന്ത്രി പി രാജീവിന് തന്നെ വളരെ വളരെ തുറന്നു കാട്ടേണ്ടി വന്നത്. അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ തുറന്നു കാട്ടുന്ന സാഹചര്യവും ഉണ്ടായി. അത് മിക്കവാറും വീട്ടിലിരുന്നാണെങ്കിലും നമ്മുടെ സതീശൻ കണ്ടു കാണും. അതുകൊണ്ടാണല്ലോ രണ്ടു ദിവസത്തേക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ വരാതിരുന്നത്. എന്നിട്ട് ഇന്ന് വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഇന്നിപ്പോ ചെറിയ രീതിയിൽ മയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. തരൂരിനൊന്നും വിമർശിക്കുന്നില്ല, പുള്ളിക്ക് എന്തോ മനസ്സിലായെന്ന് തോന്നുന്നു, പുള്ളിക്ക് കണക്കൊക്കെ പഠിച്ചു എന്ന് തോന്നുന്നു. അപ്പോ ഗുണനമൊക്കെ പഠിച്ചിട്ടാണെന്ന് വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഇന്നിപ്പോ വലിയ കാര്യമായിട്ട് ആ രീതിയിലുള്ള അറ്റാക്കൊന്നും നടത്തുന്നില്ല, വളരെ ലൈറ്റായിട്ടാണ് പോകുന്നത്. പണി മൊത്തം പാളി, ഗാലറി മുഴുവൻ എതിരാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അവിടെ ഇരിക്കുന്ന മാധ്യമപ്രവർത്തകരെ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ. ഒരു മാധ്യമ പ്രവർത്തകൻ പോലും ഇപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം ചോദിക്കുന്നില്ല, എന്തുകൊണ്ടാണ് സതീശ നിങ്ങൾ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവുമായിട്ടൊരു സംവാദത്തിന് പോകാത്തതെന്ന് ആരും ചോദിച്ചില്ല. അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ സത്യത്തിൽ പുള്ളി വെള്ളം കുടിച്ചു പോയാലേ. നമ്മുടെ മാപ്രകളൊക്കെ പഞ്ചപുച്ഛമടക്കി നമ്മുടെ സതീശന്റെ കാൽക്കീഴിൽ കിടക്കുന്നതുകൊണ്ട് അണ്ണന് സങ്കടം തോന്നുന്ന ഒന്നും ചോദിക്കില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആകെ ചോദ്യങ്ങൾ ചോദിക്കാൻ കൈരളിയും ദേശാഭിമാനിയും ഉണ്ട്. അതിനപ്പുറത്തേക്ക് വേറെ എല്ലാവരും അറിയാമല്ലോ, ഞാൻ അത് പറയേണ്ട കാര്യമില്ല. ഇതിനുശേഷം ഇനി എം ബി രാജേഷിനെ കെട്ട് ഒരു പണി കൊടുക്കാം എന്ന നിലയിൽ എന്താ വി ഡി സതീശൻ അടുത്ത ഗിയർ മാറ്റുകയാണ്. ഇനി ബ്രൂവറിയാണ്. അതും എങ്ങനെയാണ് സതീശനെ തിരിച്ചടിച്ചതെന്ന് നമുക്ക് വളരെ വ്യക്തമായി തന്നെ കാണാം. അതിനു മുമ്പ് നമുക്ക് സതീശന്റെ ആ ഒരു സ്ഥിരം അറിയാലോ, ആ വെപ്രാളത്തള്ള് ഒന്ന് കാണാം.
അല്ല, നടക്കില്ല, നടക്കില്ല. അവിടെ വെള്ളം കിട്ടണ്ടേ? അവിടെ നടക്കില്ല. ഇത് നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ബ്രൂവറി തുടങ്ങാൻ സമ്മതിക്കില്ല എന്നാണ് സതീശൻ പറയുന്നത് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ എത്തനോൾ ഫാക്ടറി അവിടെ വരുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ രീതിയിലുള്ള പല ആരോപണങ്ങളാണ് ഇവർ തുടക്കം മുതൽ ആരോപിച്ചത്. എത്ര കിട്ടി, എത്ര ലക്ഷം കിട്ടി എന്നൊക്കെയാണ് വി ഡി സതീശൻ ചോദിച്ചത് അല്ലെ? അവസാനം എന്താണ് സംഭവിച്ചത്? അതായത് ഇവിടേക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ നമ്മുടെ സംസ്ഥാനത്തിന് മുമ്പിൽ ഒരു വ്യവസായ സ്ഥാപനം വെക്കുമ്പോൾ എന്തിനാണ് ടെൻഡർ വിളിക്കുന്നത്? ടെൻഡർ വിളിക്കേണ്ട കാര്യമില്ല. അപ്പോ ഇവിടെ അഴിമതി നടന്നിട്ടില്ല എന്ന വസ്തുത എം ബി രാജേഷ് തുറന്നു കാട്ടി. മറ്റുള്ള കമ്പനികളുടെ അടുത്ത് എന്താണ് പറയാതിരുന്നത്? അപ്പൊ ഈ കമ്പനീനെ മാത്രം, ഒയാസിസിനെ മാത്രം തെരഞ്ഞെടുത്തത് അഴിമതിയാണ് എന്ന രീതിയിലാണല്ലോ അങ്ങനെ കുപ്രചരണം നടത്തിക്കൊണ്ടിരുന്നത്. എം ബി രാജേഷ് രംഗത്തേക്ക് വന്ന ആ വിഷയത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ഒരു ചിത്രം പുറത്തേക്ക് വിട്ടോടുകൂടി തന്നെ അതങ്ങ് നിർത്തി. പിന്നെ അടുത്ത ഗിർവാണമായി. അതെങ്ങനെയായിരുന്നു? അപ്പൊ പറയാണ് ഇത് നമ്മുടെ പഞ്ചായത്ത്, തലപ്പള്ളി പഞ്ചായത്ത് അറിയാതെയാണ് ഇതൊക്കെ നടത്തുന്നത് എന്നായി. ഒരു വർഷം മുമ്പ് പഞ്ചായത്തിന് കൊടുത്ത കത്തും പുറത്തു വന്നു, അപ്പൊ മിണ്ടാതായി. അതിനിടയിലാണ് നിയമസഭ നടക്കുന്നത്. ആ സഭ നടക്കുന്ന സമയത്ത് മന്ത്രി എം ബി രാജേഷ് പ്രതിപക്ഷത്തിനെതിരെ ഉയർത്തിയ, പ്രതിപക്ഷ നേതാവിനെതിരെ, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയുണ്ട്. ഒരു കാര്യം ചെയ്യും, നിങ്ങളിത് അടിയന്തര പ്രമേയമായിട്ട് സഭയിൽ ഉന്നയിക്കുക, നമുക്ക് ആ വിഷയത്തിൽ ചർച്ച നടത്താമെന്ന് പറഞ്ഞു. ആ വെല്ലുവിളിയും ഏറ്റെടുത്തില്ല കേട്ടോ, അത് ചർച്ച ചെയ്തില്ല. അവർ എസ്കേപ്പായി, ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ ആരോപണങ്ങളും പൊളിഞ്ഞല്ലോ. പറയാണ് അവിടെ വെള്ളപ്രശ്നമുണ്ട് എന്നായി. അപ്പോ അവിടെ അഞ്ചര ഏക്കറില് ജലസംഭരണി കൊണ്ടുവരും, അവിടെ യാതൊരു രീതിയിലുള്ള വെള്ളപ്രശ്നവും ഉണ്ടാകില്ല എന്ന് മന്ത്രി എം ബി രാജേഷ് പറയുന്ന സാഹചര്യം ഉണ്ടായി. ഏ ഇല്ല, അങ്ങനല്ല എന്നായി പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും. അവസാനം എന്താണ് സംഭവിച്ചത്? അവിടെ അഹല്യയുടെ മഴവെള്ള സംഭരണി കാണിച്ചു തരാം ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. പോയില്ല കേട്ടോ, വി ഡി സതീശനും പോയില്ല, രമേശ് ചെന്നിത്തലയും പോയില്ല. നമുക്ക് ഈ വിഷയത്തിൽ ഒരു തുറന്ന ഡിബേറ്റ് നടത്താം, അതിനു മുമ്പ് നമുക്ക് ഈ അഹല്യയിലെ മഴവെള്ള സംഭരണി കാണാം എന്ന് പറഞ്ഞ് വിളിച്ച് എം ബി രാജേഷ് പ്രതിപക്ഷ നേതാവിനെയും രമേശ് ചെന്നിത്തലയും കാത്തവിടെ നിന്നു. അവസാനം മാധ്യമങ്ങൾ മാത്രം വന്നു, മാധ്യമങ്ങളെല്ലാം കണ്ട് ബോധ്യപ്പെട്ടു എം ബി രാജേഷ് പറഞ്ഞ മുഴുവൻ സത്യമാണെന്ന് അവർക്കും മനസ്സിലായി. ചെന്നിത്തലയും സതീശനും വന്നില്ല. എങ്ങനെ വരാനാണ്? അല്ലെങ്കിലും ഇത്തരത്തിൽ വെല്ലുവിളിച്ച് നമുക്ക് സംവാദത്തിന് നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ നമുക്കൊന്ന് ആ വിഷയത്തിൽ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വഴിക്ക് വരില്ലല്ലോ. വെല്ലുവിളി എന്ന് പറയുന്ന സാധനം അത് ഇങ്ങർക്ക് വലിയ പേടിയുള്ള ഒരു സാധനമാണെന്ന് നമുക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലെ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരൂ, നമുക്കൊരു തുറന്ന ഡിബേറ്റ് നടത്താം എന്ന് പറഞ്ഞു പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത്. ആ വെല്ലുവിളി ഏറ്റെടുത്തില്ല.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഇന്ന് ചോദ്യം ചോദിച്ചപ്പോ വി ഡി സതീശൻ പറഞ്ഞ മറുപടി കേട്ടപ്പോ സത്യത്തിൽ ചിരിയാണോ വന്നത്? അതൊന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഇന്ന് വരെ ഒരാളെയും സംവാദത്തിന് ഞാൻ വെല്ലുവിളിക്കാറില്ല, ഇന്ന് വരെ വെല്ലുവിളിച്ചിട്ടില്ല. പണ്ടും തോമസ് ഐസക്ക് ഞങ്ങളെയാണ് വെല്ലുവിളിച്ചത്, ഞാൻ ഞങ്ങളെയാണ് വെല്ലുവിളിച്ചത്, ഞങ്ങളല്ല വെല്ലുവിളിച്ചത്. അപ്പോൾ ഇപ്പോൾ വെല്ലുവിളിച്ച മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും എന്നുള്ള നിലയിൽ സംവാദം നടത്തി എനിക്ക് വലിയ സന്തോഷമാണ്. ഞാൻ എപ്പോഴും റെഡിയാണ്. അല്ല, മുഖ്യമന്ത്രിയായിട്ടാവാം, മുഖ്യമന്ത്രിയായിട്ടാവാന്നേ. അല്ല, അദ്ദേഹം തീരുമാനിച്ചോട്ടെ. മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള സംവാദത്തിൻ്റെ ഡേറ്റും സമയവും തീരുമാനിച്ചോട്ടെ.
കേട്ടല്ലോ, മുഖ്യമന്ത്രിയാണെങ്കിൽ ഒരു കൈ നോക്കാം എന്നാണ് പറയുന്നത്. എത്ര വലിയ പേടിത്തൂറനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് എക്സൈസ് വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിനെതിരെയാണല്ലോ ഈ ആരോപണങ്ങൾ വി ഡി സതീശൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എം ബി രാജേഷ് വിളിക്കുകയാണ്, ഒരു മന്ത്രി വിളിക്കുകയാണ്, വരൂ നമുക്ക് പരസ്യ സംവാദത്തിന് ഞാൻ തയ്യാറാണ്, മാധ്യമങ്ങളെയും വിളിക്കൂ, നമുക്ക് ഈ വിഷയത്തിൽ ഒരു ഡിബേറ്റ് നടത്താം എന്ന് പറയുകയാണ്. പോകുന്നില്ല, എസ്കേപ്പ് ആവാൻ വേണ്ടി പറയാണ് മുഖ്യമന്ത്രിയാണെങ്കിൽ നമുക്കൊരു കൈ നോക്കാം. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമല്ലേ, ഒരു കഴമ്പുമില്ലാത്ത ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇവരുടെ കയ്യിലുള്ളത് മുഴുവൻ ഈ വെക്കടാ വെടിയും ഈ വ്യാജ ആരോപണമാണെന്ന് നന്നായി തന്നെ നല്ല ബോധ്യം വി ഡി സതീശനുണ്ട്. മാത്രമല്ല, ഇവരുന്നയിക്കുന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് വസ്തുതകൾ നിർത്തിയത് പൊളിക്കാൻ പറ്റുന്ന വ്യക്തമായ തെളിവുകൾ സർക്കാരിന്റെ കയ്യിലുണ്ടെന്നും അവർക്കറിയാം. സർക്കാർ നിയമവിരുദ്ധമായി ഒന്നും ചെയ്യുന്നില്ല എന്ന് ഈ ഒരൊറ്റ പ്രതികരണത്തിൽ നിന്ന് തന്നെ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. കുങ്ങികൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അവർക്ക് എന്തൊക്കെ പറഞ്ഞാലും അത് മനസ്സിലാക്കിയെടുക്കാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. അപ്പോ നമുക്ക് ഇവിടെ ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം വേറൊരു ഓഫർ കൂടി നമ്മുടെ എം ബി രാജേഷ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഓക്കെ, നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്നില്ല, ചെന്നിത്തലയും വന്നില്ല, സതീശനും വന്നില്ല, നിങ്ങൾ ഒരുമിച്ച് വന്നു രണ്ടുപേർക്കും. ഈ പേടിയാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് വാ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നു നമുക്ക് ഡിബേറ്റ് നടത്താന്ന് പറഞ്ഞു. ഈ എവിടെ വരാൻ അതും ഏറ്റെടുക്കുന്നില്ല. ഞങ്ങൾ ഇതിലൊന്നും ഹെഡ് ചെയ്യില്ല, ഞങ്ങൾ എങ്ങനെ നിർത്തി പൊരിക്കാനും ഞങ്ങളെ ഇങ്ങനെ നിർത്തി നാണം കടത്താനൊന്നും ഞങ്ങൾ നിന്ന് തരില്ല എന്നാണ് പറയുന്നത്. ഈ മാധ്യമങ്ങളുടെ മുമ്പിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാലോ, നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു വലതുപക്ഷ നിലപാടാണ്. അതുകൊണ്ട് അവർ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും തന്നെ ചോദിക്കാൻ സാധ്യതയില്ല. ഇപ്പൊ തന്നെ നമ്മൾ ആ കേട്ട ആ ചോദ്യങ്ങൾ ചോദിച്ചത്, അതായത് ദേശാഭിമാനിയുടെയും അതുപോലെ തന്നെ കൈരളിയുടെ ഒക്കെ റിപ്പോർട്ടർമാർ ചോദിക്കുന്ന ചോദ്യമാണ് നമ്മളവിടെ കേട്ടത്. അല്ലാതെ ആരും തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കാനുള്ള സാധ്യതയില്ല. ഇനി ഈ ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് ഇവര് പറയുന്നുണ്ടല്ലോ, ഈ പറയുന്നത് ഭയങ്കര രീതിയിൽ ഇവിടെ ഈ പറയുന്ന ആൾക്കാരെ കുടിപ്പിച്ചു കിടത്താൻ പോവാണ്, അങ്ങനെയാണ് ഇവിടെ വെള്ള പ്രശ്നമുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവിടെ കിങ്ഫിഷറിന്റെ ഒരു ഒരു ബിയർ കമ്പനി ഉണ്ട്. എത്ര വർഷമായെന്നറിയോ അവിടെ തുടങ്ങിയിട്ട്? ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇവരൊന്നും ആക്ഷേപം ഉന്നയിക്കുന്നില്ല കേട്ടോ. എന്തിനു വേണ്ടിയാണ് പ്രതിപക്ഷം ഇങ്ങനെ വായിട്ടലയ്ക്കുന്നത്? കർണാടകയ്ക്ക് വേണ്ടിയാണ്. കർണാടക കർണാടക വാ തുറന്ന കർണാടകയുടെ കാര്യം മാത്രമാണല്ലോ പറയാനുള്ളൂ. കർണാടക ഭരിക്കുന്നത് ഞങ്ങളാണ്, കോൺഗ്രസ് ആണ് എന്നാണ് പറയുന്നത്. അവിടുത്തെ സ്പിരിറ്റ് ലോബികൾക്ക് വേണ്ടിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷം എന്ന് വേണമെങ്കിൽ പറയാം. കർണാടകയിലെ ശിശു വനിതാക്ഷേമ വകുപ്പ് മന്ത്രിക്ക് അവിടെ ഒരു സ്പിരിറ്റ് കമ്പനി ഉണ്ടെന്നൊക്കെയാണ് പറയാൻ സാധിക്കുന്നത്.
നമുക്ക് കൂടുതലും സ്പിരിറ്റ് വരുന്നത് കർണാടകയിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ ഇവിടെ സ്പിരിറ്റ് കൊണ്ടുവന്ന് തന്ന് ഇവിടെ നിന്ന് വലിയ രീതിയിൽ തന്നെ ആ പൈസ കൊയ്യുന്നു. ജി എസ് ടി ആയിട്ട് നമ്മൾ വലിയൊരു തുക കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ സാധ്യത? നമുക്ക് ഈ പറയുന്ന ജി എസ് ടി ഒന്നും പുറത്തേക്ക് കൊടുക്കേണ്ട സാഹചര്യം വരില്ല. നമുക്കൊരു തനത് ഫണ്ടുകൾ കണ്ടെത്താൻ കഴിയും. അതുമൂലം നമുക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയും. അങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അപ്പൊ അതിനൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന നിലപാടാണ്. സ്പിരിറ്റ് ലോബികൾക്കൊപ്പമാണ് പ്രതിപക്ഷം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കൂടെ നിൽക്കാമല്ലോ. കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ എത്തനോൾ ഫാക്ടറി അവിടെ വരുമ്പോൾ രണ്ടായിരത്തിലധികം ആളുകൾക്ക് ജോലി കിട്ടുന്നു. അങ്ങനെ ആ നാട് വികസിക്കാൻ പോകുന്നു. അത്തരത്തിൽ നല്ല കാര്യങ്ങൾ നടക്കാൻ പോവുകയാണല്ലോ. അപ്പൊ നല്ല കാര്യങ്ങളൊന്നും നടക്കാൻ പാടില്ല, ഒരു വ്യവസായം ഇവിടെ നടക്കാൻ പാടില്ല. ഞങ്ങൾ അതിന്റെയൊക്കെ കടക്കൽ കത്തിവെക്കുന്ന ഒരു വികസന വിരുദ്ധരാണെന്ന് വീണ്ടും വീണ്ടും അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് സത്യത്തിൽ സഹതാപം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. അതായത് നിങ്ങളൊക്കെ കൂടി ഇങ്ങനെ കോൺഗ്രസിനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഇല്ലാതാക്കി കോൺഗ്രസിന് ഒരു കാവി നിറം വന്നുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ വി ഡി സതീശ നിങ്ങളൊരു വല്ലാത്ത സംഭവം തന്നെ, ബി ജെ പിക്ക് ഒരു മുതൽക്കൂട്ടാണ് നിങ്ങൾ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.